എനിക്കൊരു 2.5 ലക്ഷം രൂപ ലോൺ എടുത്ത് തരുമോ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ നിന്ന്? നിങ്ങളുടെ പേരിൽ, അതായത് എൻ്റെ പേരിൽ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക എല്ലാവരും. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ദേ താഴോട്ട് നോക്കിയാൽ അറിയാം എന്താണ് ചെയ്യും.
ഇതുണ്ട് നമ്മുടെ മുളക് കഴുകി ഉണക്കി.
കഴുകി ഇപ്പൊ 2 പ്രാവശ്യമൊക്കെ കഴുകി, ഇനി ലാസ്റ്റത്തെ ഇതാണ് കഴുകി ഉണക്കിയിട്ട് ഞങ്ങൾക്ക് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഇന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആഞ്ഞിൽച്ചക്ക ഇതിൻ്റെ പൊക്കത്തുണ്ടായിരുന്നു കേട്ടോ.
പിന്നെന്താണ്,
അപ്പോൾ അത് പൊക്കത്തുണ്ടായ ടൈമിൽ കുറേയൊക്കെ വീണ് നോക്കി ഷീറ്റൊക്കെ ഇങ്ങനെ പോയി. ഇനി ഷീറ്റ് പുതിയതൊരെണ്ണം മേടിക്കണം.
മേടിക്കണം. ഇത് എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പിന്നെ പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, അന്ന് കുറച്ച് തിരക്കായി പോയിട്ടാ.
പിന്നെ ഈ മഴ ഇങ്ങനെ ഇത് മാറി മാറി നിൽക്കണമില്ല.
പിന്നെന്താണ്,
അതുകൊണ്ട് പിന്നെ 2-3 ആഞ്ഞിൽച്ചക്കയും കൂടി ഉണ്ടാ മേളിൽ, അതും കൂടി വീണിട്ട് മേടിക്കാന്ന് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് പിന്നെയും വീണ് വീണ് കീറും.
അതെ, അതുകൂടി വീണിട്ട് പിന്നെ കീറും അത് എന്തായാലും.
അപ്പം അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ആ ഒന്നാമത് നമ്മളുടെ
അപ്പം അതേ ഇവിടെ കണ്ടില്ലേ നല്ല ചുവന്ന മുളകാണ്. ഇത് ഇനി കഴുകി മേളിൽ നമ്മുടെ ടെറസിൻ്റെ പൊക്കത്ത് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അവിടെ പോയി ഉണക്കിയിട്ട് വേണം ഇനി മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാൻ.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ പൊരിഞ്ഞ വെയിലത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഉണക്കാൻ വേണ്ടിട്ട്.
നല്ല വെയിലാണ്, തലയിൽ തോർത്തൊക്കെ കെട്ടി നോക്കി
അതെ, തുറന്നൊക്കെ കെട്ടി ഞാനൊരു കർഷക സ്ത്രീ.
നല്ല ഒരു ഭയങ്കര ഭയങ്കര പണിക്കാരിയായിട്ട് വന്നിരിക്കണാണ്. കർഷക ശ്രീ പ്രാവശ്യം മേടിക്കും എന്നുള്ള സീനിലാണ് കയറിയേക്കണത്. കഴിച്ച് ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ഇങ്ങോട്ട് ടെറസിൻ്റെ പൊക്കത്തായിട്ട് കുറേ ഇപ്പം ടെറസിൻ്റെ പൊക്കത്ത് അങ്ങനെ കയറാറില്ല.
കുറേ നാളെ മഴ കൊണ്ട് കേറാറില്ലേ, മഴ കാരണം അങ്ങനെ കേറാല്ലേ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കേറുന്നത് എന്തെങ്കിലുമൊക്കെ ഉണക്കാനും പിടിക്കാനൊക്കെ ഇട്ടിറക്കി കേറുള്ളൂ. ഇപ്പൊ കുറെ നാളായിട്ട് ഇതൊന്നും കിട്ടാത്തോണ്ട് ഞാനങ്ങനെ എടുത്തില്ലായിരുന്നു.
അപ്പൊ ഇനിയിപ്പോൾ ഇവിടെ ഇട്ട് ഇത് ഉണക്കി എടുത്തിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. ഇതാ അങ്ങോട്ട് പോകണം നമുക്ക് പൊടിപ്പിക്കാനായിട്ട്. അവിടെ ഉണ്ട് തൊട്ടടുത്ത് ഒരു മില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പൊക്കത്ത് വന്നപ്പോൾ നോക്കിയത് അങ്ങോട്ടൊക്കെ നല്ല കാടൊക്കെ ആയിട്ടാ. മഴയൊക്കെ വന്ന് മൊത്തം കാട് മൊത്തം കാടായി.
മൊത്തം കാട, മഴ പിടിച്ചപ്പോ മൊത്തം കാടാ.
പിന്നെ ദേ നമ്മുടെ പപ്പായൊക്കെ ഇവിടെ ഏകദേശമൊക്കെ വലുതായി തുടങ്ങി കേട്ടാ.
പപ്പായ കാര്യങ്ങളൊക്കെ വലുതായി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടി നമ്പർ ഏതാന്ന് നോക്കിയിട്ട് മനസ്സിലായില്ലായിരുന്നു.
ആ
ആ നമുക്ക് യൂട്യൂബിന്റെ പരമായിട്ട് വിളിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാട്ടാ. യൂട്യൂബിന്റെ തന്നെ നമ്മൾ യൂട്യൂബിൽ നമ്പർ വെച്ചേക്കണത് എന്തിനാണ് ചേച്ചി?
നമ്മൾ നമ്പർ വെച്ചേക്കണമെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് കണ്ട് കുറേ പേര് അങ്ങനെ വിളിക്കാറുണ്ട്. പിന്നെ ആൾക്കാർ കുറേ പേര് സംശയം ചോദിക്കാറുണ്ട്.
പിന്നെ ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട് കുറെ പേര്.
അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. പിന്നെ വീഡിയോസ് ചിലവർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊക്കെ പറഞ്ഞാൽ നമ്മളങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ വെക്കണത്. പക്ഷേ ഇപ്പം ഈ ഒരു കുറച്ച് ദിവസമായിട്ട് അല്ലേടാ അതേ പോണു.
ആ സ്കൂള് തുറന്നു തുടങ്ങിയില്ലേ, ആ ഒരു ടൈം മുതല്, സ്കൂള് തുടങ്ങി ആ ഒരു ടൈം മുതല് കുറെ കോളുകൾ ഇപ്പൊ ഒരു 4ഓ 5ഓ കോള് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കാശ് വേണം, പഠിക്കാൻ ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കാശ് വേണം, ഒരു 3000 രൂപ അയച്ചു തരുമോ, 5000 രൂപ അല്ലേ, 5000 രൂപ അയച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ് ഓക്കെ, ഞങ്ങൾ തരൂല എന്നും പറഞ്ഞില്ല. അതായത് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവർക്കും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ
പിന്നെ അതേപോലെ തന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചപ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു, എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ പുസ്തകം മേടിക്കണം, 10 പുസ്തകം മേടിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി, നോട്ട് പുസ്തകം മേടിക്കാം.
not book വാങ്ങാനാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ പറഞ്ഞത് ശരി, നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ അടുത്ത് തൊട്ടടുത്ത കടയിലുണ്ട്, ഞങ്ങളൊരു 10 പുസ്തകം മേടിച്ചിട്ട്, നമ്മുടെ കയ്യിൽ ആ സമയത്ത് പൈസയോ കാര്യങ്ങളോ കുറച്ച് ടൈറ്റാണ് ഈ പ്രാവശ്യം.
അതെ.
അപ്പോൾ പൈസയൊക്കെ കുറച്ച് ടൈറ്റായ സമയത്ത് നമ്മൾ പറഞ്ഞ് എന്നാൽ ശരി, പൈസ ആയിട്ടില്ല, ഞങ്ങളൊരു 10 പുസ്തകം അയച്ചു തരാം, നിങ്ങൾ
അപ്പൊ കാരണം ആ പുള്ളിക്കാരന്റെ കടയിൽ ഹോൾസെയിലിന് എടുക്കണോണ്ട് നമുക്ക് ആ ഹോൾസെയിൽ റേറ്റിന് തന്നെ ബുക്ക് തരാം. അപ്പൊ അത്രയും കാശ് കുറവ് മതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓക്കെ, ഞങ്ങൾ നിങ്ങൾക്ക് ബുക്ക് അയച്ചു തരാം. കാശായിട്ട് 3000 രൂപ ഉണ്ടാ 10 ബുക്കിന് ചോദിച്ചത്. അപ്പം ഞങ്ങൾ പറഞ്ഞ് കാശ് ഞങ്ങൾ തരില്ല, കാശായിട്ട് ഞങ്ങൾ തരൂല. കാരണം എന്തിനാണ് ഏതിനാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് കാശിനായിട്ട് ഞങ്ങൾ തരൂല. ഞങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് തന്നെ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ബുക്ക് വാങ്ങിയിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അവര് വേഗം തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് കാശ് തന്നെ മതിയെന്ന്. അങ്ങനെ പറയുമ്പോ അതൊരു ഇതായിട്ട് തോന്നി. അപ്പൊ
വേറെ ഒന്നുമല്ല, ഞാനപ്പോൾ ചോദിച്ചത് നിങ്ങൾക്ക് ഫാമിലി ഇല്ല, ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ തൊട്ടടുത്തില്ലെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഉണ്ട്, പക്ഷെ അവരോടൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് ചോദിക്കണത് എന്നുള്ള ഒരു ഇതൊക്കെ വന്നിട്ടാ.
ആ ചോദിക്കണത്
അപ്പം നമ്മൾ പിന്നെ അവരോട് പറഞ്ഞു നിങ്ങൾ പൈസ ആയിട്ട് ഞങ്ങൾ അയച്ചു തരില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പുസ്തകം ഞങ്ങൾ അയച്ചു തരാം എന്ന് പറയും. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അടുത്ത കോള് വന്നില്ലടാ. അടുത്ത കോള് വന്നിട്ട് ഇതേപോലെ തന്നെ ബുക്ക് വാങ്ങാനാണ്, സ്കൂള് തുറന്ന് 3 പിള്ളേരുണ്ട്, യൂണിഫോം മേടിക്കാനാണെന്നൊക്കെ പറഞ്ഞു.
ഇതുപോലെ തന്നെ ബുക്ക് വാങ്ങാനാണ്. സ്കൂള് തുറന്ന് 3 പിള്ളേരുണ്ട്. ചിലപ്പോ സത്യമായിരിക്കാം, ചിലപ്പോ സത്യമായിരിക്കാം.
അപ്പോഴും
ഞങ്ങളോട് ഞങ്ങൾ തരാം, പക്ഷെ ഞങ്ങൾ കാശായിട്ട് തരൂലെന്ന് പറയും. അതെല്ലാവരോടും ഞങ്ങൾ അങ്ങനെ പറയും. ഞങ്ങളത് ചോദിച്ചു കുറെ പേര് നമ്മളെ ഫേസ്ബുക്കിൽ നിന്നൊക്കെ നമ്പർ എടുത്തിട്ട് കുറെ ആൾക്കാർ നമ്മളെ വിളിക്കാറുണ്ട് കാശ് തരുമെന്ന് വെച്ച്. പിന്നെ ലോണിന്റെ കാര്യം ഞാൻ പറയാട്ടത് കഴിഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ഇത് കുറെ ഒരു 5000 രൂപയൊക്കെയാണ് അവർ ചോദിക്കണം. അപ്പൊ ഞങ്ങൾ അവരോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളോട് എല്ലാവരോടും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, പക്ഷെ കാശായിട്ട് നിങ്ങൾ എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല.
ഇപ്പൊ നമ്മളിപ്പോ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ടുള്ള ഒരു പരിമിതിയിലായിരിക്കും നമുക്കും ചെയ്യാൻ പറ്റണത്.
ആ
പക്ഷെ നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ പ്രതീക്ഷയോടെ ആയിരിക്കും വിളിക്കണത്, ചിലപ്പോൾ സത്യമായിരിക്കാം. പക്ഷെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ കാര്യങ്ങൾ ചോദിക്കും.
അതെ
അപ്പോൾ നമുക്കത് ജെന്യൂനായിട്ട് തോന്നണമെങ്കിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
പിന്നെ അതുപോലെ തന്നെ വേറൊരു പെണ്ണ് വിളിച്ച്,
പിന്നെ വേറൊരു ചേച്ചി കുറെ നാൾക്ക് മുമ്പ് വിളിച്ചിട്ട് ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിവർത്തിയില്ല, ഹസ്ബൻഡിന് വയ്യാതെ കിടക്കണേണ്, നിവർത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിൽ അന്നേരം ഇച്ചായി കിടന്ന് ഉറങ്ങണേരുന്നു. അപ്പൊ ഇച്ചായിക്കാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് വിളിക്കുമ്പോ ഭയങ്കര ദേഷ്യം കയറും. അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. ഞാൻ ആകെ 700 രൂപ അങ്ങാണ്ട് അക്കൗണ്ടിലുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അവർക്ക് ഞാൻ ഇത്രയും 300 രൂപ എന്താണ്ട് ഞാൻ ഇട്ട് കൊടുത്ത്, എന്തെങ്കിലും വാങ്ങട്ടെ, അവർ എന്തെങ്കിലും കറിക്ക് എന്തെങ്കിലും വാങ്ങിയാൽ മതി, അരി വാങ്ങാനാ കറിക്ക് എന്തെങ്കിലും പച്ചക്കറി വാങ്ങാൻ വേണ്ടിട്ട് കാശ് താന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ആകെ 700 ഉണ്ടായതുള്ളൂ അക്കൗണ്ടിൽ. ഞാൻ വേഗം തന്നെ ഒരു 300 രൂപ അവർക്ക് ഇട്ട് കൊടുത്ത്. അത് ഭക്ഷണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ഇതായി. കാരണം എന്താ വെച്ചാൽ ഞങ്ങള് ഗൾഫിൽ അത്രയും അനുഭവിച്ചാണ്.
അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
പട്ടിണി വരെ നമ്മള്. അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ വീടിൻ്റെ അടുത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ പറയണതല്ല, ഇതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സിനെ വിളിച്ച് അവരവരുടെ അവിടെ നിന്ന് ഞങ്ങൾക്ക് അവിടെ ചെല്ലാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ആ കാര്യങ്ങൾ ആ വീട്ടിലെല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ നമ്മുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കൊണ്ടാണെങ്കിലും പറഞ്ഞാണെങ്കിലും ചെയ്യിപ്പിക്കാൻ നോക്കും. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പെണ്ണ് വിളിച്ചിട്ട് പറഞ്ഞത് എന്തെന്നാടാ,
പെണ്ണ് വിളിച്ചിട്ട് വേറൊന്നുമല്ല, ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചു, വാട്സപ്പിലാണ്, ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം പറഞ്ഞു, ഒരു സഹായം ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ ചെറിയ ചെറിയ ഹെൽപ്പാണെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ. അപ്പൊ പിന്നെ അതിനെന്താണ് പറഞ്ഞോന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് എനിക്കൊരു 2.5 ലക്ഷം രൂപ ലോൺ എടുത്ത് തരുമെന്ന് നമ്മളോട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മള് നമ്പർ വെച്ചേക്കണ നമ്മളാർക്കും ഇങ്ങനെ ഈ ഒരു ഇത്രയും അതായത് അത്രയും കാശ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണോ വിളിക്കുന്നത്, കാരണം ഞങ്ങളുടെ ഡീറ്റെയിൽ മൊത്തം യൂട്യൂബിലുള്ള ആൾക്കാർക്ക് മൊത്തം നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ലപോലെ അറിയാൻ പറ്റും. അപ്പൊ യൂട്യൂബിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കൂല. ഒരു കാര്യം പറയാം, ഞങ്ങളും ഇതേപോലെ ഇച്ചിരി പ്രശ്നമൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കണായിരുന്നു. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ട്. പിന്നെ ഈ 2.5 ലക്ഷം രൂപ ലോൺ എടുത്ത്, അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന് 2.5 ലക്ഷം രൂപ ഞാനെങ്ങനെ ലോൺ എടുത്ത് തന്നെയെന്ന് ചോദിച്ചു. അത് അപ്പൊ പറയുന്നത് അതെ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ നിന്ന് നിങ്ങളുടെ പേരിൽ, അതായത് എൻ്റെ പേരിൽ ലോൺ എടുത്ത് കൊടുക്കാൻ.
അതായത് binisha യുടെ പേരില്ല. കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രൂഫോ കാര്യം വേണ്ട, പാൻ കാർഡും ആധാർ കാർഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞതൊരു 50,000 രൂപയെങ്കിലും ലോൺ കിട്ടും. അപ്പൊ 50,000 രൂപ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ഇവരോട് നമ്മൾ എന്താ പറയുക, ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ലോൺ കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ തീർക്കൂലേ.
നമ്മൾ അങ്ങനത്തെ ഒരു ബാധ്യത, നമ്മൾ ആ ഒരു ബാധ്യതയും കൂടി തലയിലോട്ട് കേറ്റാതെ നോക്കണേണ് നമ്മള് എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ നീക്കി നീക്കി പോണു.
നമുക്ക് അത്രയും പ്രശ്നങ്ങളുണ്ട് നമ്മൾ. പക്ഷെ അതിന്റെ അപ്പൊ അവരോടും നമ്മൾ ചോദിച്ച്, അതായത് നിങ്ങൾക്ക് ഫാമിലി ഇല്ലേ, അപ്പൊ അവരോട് ആരെങ്കിലും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സിനോടോ ചോദിക്കാറുന്നില്ലേ.
അവരൊക്കെ ഓട്ടോടി ജീവിക്കണേണ്.
കാര്യം അവരൊക്കെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണാണ്, അവരോടൊക്കെ ഞങ്ങൾ എങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ
അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഞങ്ങളോ, അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഞങ്ങളോ, ഞങ്ങള് യൂട്യൂബിൽ എന്ന് പറയുമ്പോ ഇത്രയും നിങ്ങൾ വിചാരിക്കണ പോലെ ലക്ഷക്കണക്കിന് രൂപയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് തന്നെയാണ്.
കിട്ടുന്നവരുണ്ടാവും, പക്ഷെ നമുക്ക് അങ്ങനെ ഇല്ല.
അതെ,
അത് നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നല്ലോണം അറിയാം.
എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കുറേ പ്രശ്നങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലാകുമ്പോ ഇപ്പം നമ്മൾ പറയുമ്പോ എല്ലാവർക്കും പറയാം, സോഷ്യൽ മീഡിയയിൽ നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറെ ഫേസ് ചെയ്യണമെന്നും എല്ലാവരും പറയാം.
അപ്പൊ ഇങ്ങനെയുള്ളവരോട് നമുക്ക്,
പക്ഷെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം, യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ എല്ലാവരോടും സംസാരിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ കാശ് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ തരാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തന്ന് അതിന് ശേഷം, അതായത് ഉറപ്പ് വരുത്തിയിട്ട്.
അതായത് നമുക്കും നിങ്ങളൊരു ജെന്യൂനിറ്റി ആണെന്ന് തോന്നിയാൽ മാത്രമേ നമുക്ക് ചെയ്യുള്ളൂ. കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളാ ഫ്രണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത് അവിടെ ഉള്ള ഒരു ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞാൽ അവൻ പോയി അന്വേഷിച്ചപ്പോൾ ഓക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ നിങ്ങൾ പറയുന്ന പോലെ ഒറ്റയടിക്ക് ഒരു പൈസ താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാവൂല ചിലപ്പോ തരാൻ.
അതെ, അത് ഉണ്ടാവൂല.
കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ കയ്യിലും പൈസ വേണമല്ലോ. കാര്യം എന്ന് വെച്ച്
അതുമല്ല നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ ബുക്കൊക്കെ നമ്മൾ കൊറിയറായിട്ട് ബുക്ക് അയച്ചു തരാന്ന് പറഞ്ഞാലും ഇവര് പറയണ ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് പൈസ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കണ്. അതാണ് ഞങ്ങൾക്കൊരു ഇതായി പോയത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മള് ബുക്കൊക്കെ അയച്ചു കൊടുക്കുക, നമുക്കത് സന്തോഷമുള്ളൂ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണത്.
ആ നല്ല കാര്യമാണ്. പക്ഷെ നമ്മളത് മേടിച്ച് കൊറിയർ നിങ്ങളുടെ അഡ്രസ്സ് ഞങ്ങൾ അയച്ചു തരുന്ന പറഞ്ഞപ്പോൾ അത് പറ്റൂല, ഞങ്ങൾക്ക് പൈസ ആയിട്ട് വേണം, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ മേടിച്ചിട്ട് ശരിയാവില്ല.
നമ്മൾ അയച്ചു കൊടുക്കാൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോ
അപ്പോൾ നമ്മൾ പറഞ്ഞ് ഞങ്ങൾ സ്പീഡ് പോസ്റ്റ് ചെയ്ത് തരാം നിങ്ങൾക്ക്, നിങ്ങൾ ആ അഡ്രസ്സും കാര്യങ്ങളും നമ്മളൊരു 10 പുസ്തകമല്ല, അതിപ്പോൾ നമുക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ക്യാഷായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു.
ആ അത് പറ്റൂല, കാശായിട്ട് തന്നെ തന്നു അല്ലേ?
അപ്പം നമ്മൾ പിന്നെ ഇതിൽ കൂടുതൽ ഇനിയൊന്നും അവരോട് പറയാനില്ല. അപ്പം എല്ലാവരോടും നമുക്ക് പറയാമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്യും.
അതെ ചെയ്യും.
അല്ലാതെ ഇപ്പം നമ്മളോട് ഇത്ര തന്നെ വേണം അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേണം വാശിയൊക്കെ പിടിച്ചാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല അവരോട്.
അതെ
അപ്പൊ ഞാനൊക്കെ binisha ഭയങ്കരമായിട്ട് വിഷമിച്ച് സങ്കടമായിട്ട് കേൾക്കണ, എന്താണ് ഇച്ചാ നമുക്ക് നമ്പറൊക്കെ മാറ്റിയാലോ എന്നൊക്കെ വരെ എന്നോട് ചോദിച്ചു.
ഞാൻ ആ നമ്പറൊന്നും വല്ല. പിന്നെ ഇന്നലെയും കൂടെ ഒരു ചേച്ചി വിളിച്ചായിരുന്നു. ഒരു ഇന്നലെയല്ല മിനിഞ്ഞാന്നൊരു ചേച്ചി വിളിച്ചത്, പ്രായമുള്ള ഒരു ചേച്ചി വിളിച്ചിട്ട് അതിന്റെ എന്തോ മോണിറ്റൈസേഷൻ എന്തോ പ്രശ്നമായിട്ട് പിന്നെ അത് വിളിച്ചില്ല. ഞാൻ ഇച്ചായി വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ അല്ലേ വിളിച്ചില്ല. ആ നമ്പർ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ കുറെ പേര് നമ്മൾ വിളിക്കണോണ്ടേ നമ്പർ ഏതാന്ന് അറിയില്ല, നമ്മൾ ആരാന്ന് വിചാരിച്ചാണ് തിരിച്ച് വിളിക്കണത്. അപ്പൊ അതുകൊണ്ട് അതെ
അപ്പൊ എന്തായാലും ഇനി അത് ചെക്ക് ചെയ്തിട്ട് ഇന്ന് അത് വിളിക്കണം. അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളു അല്ലേ?
അതെ ഇനി കുറച്ച് പരിപാടികളുണ്ട്, ഓട്ടം കാര്യങ്ങളുണ്ട്. ഇനി എനിക്ക് കടയിലൊക്കെ പോയി മല്ലി വന്നിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ മല്ലി വാങ്ങിയിട്ട് ഇനി ഇതേപോലെ തന്നെ ഇനി മല്ലിയും കൂടി എനിക്ക് ഉണക്കാനിടാനുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങളോട് പറയാന്ന് വിചാരിച്ചു, കാരണം നമ്മൾ നേരിടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞ ഇത് ചെറുതായിരിക്കും.
നമ്മൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ നമ്മുടെ അല്ലടാ നമ്മുടെ വീഡിയോ ഇപ്പൊ യൂട്യൂബിൽ കണ്ട എല്ലാവർക്കും അറിയാം നമ്മളാ ദുബായി പോയി ഉണ്ടായ പ്രശ്നങ്ങളിൽ ഇപ്പോഴും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോഴും റിക്കവറി അല്ല അതിനകത്ത്.
ആ
എന്നാലും നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് നടക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ചിലപ്പോ ഈ വിളിച്ചാൽ ചേച്ചിയുടെ വീഡിയോ കാണാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് വിളിക്കണത്. പക്ഷെ കൂടുതൽ പേര് ഈ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ടാണ് വിളിക്കണത്, യൂട്യൂബിലല്ല. ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ടാണ് കൂടുതൽ പേര് നമ്മൾ വിളിക്കണത്. അവർക്ക് നമ്മുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോ അവരങ്ങനെ സംസാരിക്കണത്.
പക്ഷെ അതിനകത്ത് നമ്മൾ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
അതെ,
അപ്പൊ എന്തായാലും
അതും ഞാൻ പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ ചിലപ്പോ കുറച്ച് പേര് ജെന്യൂൻ ആയിട്ടുള്ളവരുണ്ടാവും. പക്ഷെ എനിക്ക് ഈ സ്കൂള് തുറന്നപ്പോ തന്നെ ഇങ്ങനെ വിളിച്ച് ഇതായപ്പോഴത്തേക്ക് എനിക്ക് വല്ലാതൊരു ഇതായിപ്പോയി. അത് സ്കൂള് തുറന്ന് ഈ ഒരു ഇത്ര ദിവസമായില്ലേ, അപ്പോഴാണ് ഈ ഒരു മൂന്നാലഞ്ച് കൂടെ അടുപ്പിച്ച് വന്നത്. എനിക്കറിയില്ല എന്തൊക്കെ. നമ്മളെന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ആരെയും മടുപ്പിക്കാനോ വെറുപ്പിക്കാനോ ഒന്നും പോവില്ല. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യും, ആരെയും ഒഴിവാക്കാനോ ഒന്നും നിൽക്കൂല.
പറ്റുന്ന പോലെ നമ്മൾ എന്തായാലും ചെയ്യും കേട്ടോ. നമ്മളുള്ളത് ഇപ്പൊ ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല.
അതെ,
നമ്മൾ ഓപ്പണായിട്ട് തന്നെ പറയും കാര്യം.
ഇല്ലെന്ന്
അപ്പൊ ചിലപ്പോൾ ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് പലർക്കും വിഷമം തോന്നാം.
ഇത് കൊടുക്കാന്ന് പറഞ്ഞാൽ അവര് കാശ് വേണമെന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ടാണ് നമുക്കൊരു ഇതായി പോയത്.
അപ്പൊ അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് ഒരു വിഷമമൊന്നും തോന്നണ്ട, കാര്യം ഉള്ളതായിരിക്കും നമ്മൾ പറയുന്നത്.
അതെ അതെ, ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യും. ഇപ്പൊ കുറെ പേര് പാടില്ലാതെ വിളിക്കണുണ്ട്. അപ്പൊ അവരൊക്കെ നമുക്ക് ജെന്യൂൻ ആണെന്ന് ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തന്ന് നമ്മൾ സംസാരിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവർക്ക് ചെയ്യുന്ന രീതിയിൽ ചെയ്യണുണ്ട്. പിന്നെ കുറെ കൂട്ടുകാരന്മാരോട് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ അവരുടെ രീതിയിലൊക്കെ അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പൊ എല്ലാവരും വിളിക്കാതിരിക്കരുത്, എല്ലാവരും വിളിക്കുക, വിളിച്ച് അല്ലേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയുക. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് ഞങ്ങൾക്കും നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ഉണ്ടാവുന്നതെല്ലാം. അപ്പൊ ഇതേപോലെ തന്നെ ഇനിയും തുടർന്ന് സപ്പോർട്ട് കാര്യങ്ങളെല്ലാവരും തരാം. അപ്പൊ ഇത്രയുള്ളത് വീഡിയോ. ബൈ.